മലയാളം ബിഗ് ബോസ് ചരിത്രത്തിലെ ഏറ്റവും കൂടുതൽ പ്രേക്ഷക പിന്തുണ ലഭിച്ച താരങ്ങളിൽ ഒരാളാണ് doctor Robin Radhakrishnan. Bigg Boss മലയാളത്തിൽ നാലാം സീസണിലാണ് താരം മത്സരിച്ചത്. ഇപ്പോൾ റോബിനും ആരതി പൊടിയും തമ്മിൽ വിവാഹത്തിനായി ഒരുങ്ങുകയാണ്. ഇരുവരുടെയും വിവാഹ നിശ്ചയം അടുത്തിടെ കഴിഞ്ഞിരുന്നു. ഇപ്പോൾ താരങ്ങളുടേതായി സമൂഹ മാധ്യമങ്ങളിലൂടെ ശ്രദ്ധ നേടുന്നത് ഒരു റീൽ വീഡിയോ ആണ്. റോബിനെയും ആരതി പൊടിയെയും കൂടാതെ മഴവിൽ മനോരമയിലെ ഡി ഫോർ ഡാൻസ് എന്ന പ്രോഗ്രാമിൻ്റെ അവതാരകനായി എത്തി മലയാളികളുടെ ഇഷ്ടം നേടിയെടുത്ത ഗോവിന്ദ് പത്മസൂര്യയും ഭാര്യ സീരിയൽ താരം കൂടിയായ ഗോപികയും കാണാം. ഇപ്പോൾ ഈ താരങ്ങളെ ഒരുമിച്ച് കണ്ട സന്തോഷത്തിലാണ് ആരാധകർ. നിലവിൽ നിരവധി ആരാധകരുള്ള താരമാണ് ജി പി എന്ന് വിളിപ്പേരുള്ള ഗോവിന്ദ് പത്മസൂര്യ. സിനിമാ മേഖലയിലും തൻ്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. ഗോപിക അനിലിനെക്കുറിച്ച് പറഞ്ഞാൽ സാന്ത്വനം എന്ന സീരിയലിലെ എല്ലാമെല്ലാമായിരുന്നു ഗോപിക. അഞ്ജലി എന്ന കഥാപാത്രത്തിലൂടെ മിനി സ്ക്രീനിൽ നിറഞ്ഞു നിൽക്കാൻ താരത്തിന് സാധിച്ചു. ഇപ്പോൾ ഈ താരങ്ങളുടേതായുള്ള പുതിയ വീഡിയോ ശ്രദ്ധ നേടുകയാണ്. Malabar Gold and Diamonds corporate executive director Faisal മലബാറിനെയും ഈ വീഡിയോയിൽ കാണാം. തുടർന്ന് താരങ്ങൾ ഒരുമിച്ച് ഫോട്ടോ എടുക്കുന്നതും കണ്ട് ആരാധകർ വലിയ സന്തോഷത്തിലാണ്. കൊച്ചിയിലെ ഗ്രാൻഡ് ഹയത്ത് ഹോട്ടലിൽ വെച്ചാണ് താരങ്ങൾ കണ്ടുമുട്ടിയത്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച മണിക്കൂറുകൾക്കകം നിരവധി ആരാധകരാണ് ലൈക്കുകളും കമൻറ്റുകളുമായി എത്തിയത്. സോഷ്യൽ മീഡിയയിലെ ട്രെൻഡിംഗ് കപ്പിൾസാണ് റോബിനും ആരതിയും ജി പിയും ഗോപികയും എന്നാണ് ഒരു ആരാധകൻ പറയുന്നത്.